കുറച്ച് ചിരട്ട എടുത്ത് നമ്മുടെ ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് പകുതിയായിട്ട് കുറയ്ക്കാം. ഇനിയും കറണ്ട് ബില്ല് 250 രൂപയിൽ കൂടത്തേയില്ല. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ് നമ്മുടെ ചിരട്ടയും കൊണ്ടുള്ള ടിപ്പ്. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ സാധാരണ റൊട്ടി, തിക്കിടി ഇങ്ങനെയുള്ളതിനെല്ലാം നമ്മൾ മാവ് വാട്ടിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ മാവ് വാട്ടി കഴിയുമ്പോൾ നമുക്കത് ചൂടോടെ കുഴച്ചെടുക്കാനൊക്കെ കൈയൊക്കെ പൊള്ളും. അപ്പോൾ ചൂട് ഒത്തിരി മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ നല്ലപോലെ കുഴച്ചെടുക്കാനും പാടായിരിക്കും. അപ്പം നമ്മൾ ഫസ്റ്റ് ഒന്ന് കുഴയ്ക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ ഈ കപ്പ് പോലത്തെയോ അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു കിണ്ണി കാണുമല്ലോ. അപ്പോൾ ഈ കിണ്ണി എടുത്തിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ മാവിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നപ്പോൾ തന്നെ പകുതിയോളം നമുക്കൊന്ന് കുഴച്ചെടുക്കാം, പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കരുത്. അഥവാ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി എണ്ണയൊന്ന് തൂത്തതിന് ശേഷം, അല്ലെങ്കിൽ ഇച്ചിരി വെള്ളമായി തൂത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി ആക്കി എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മാവ് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി പാടാണ് മാവ് വാട്ടിയിട്ട് കുഴയ്ക്കാനൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ലപോലെ ഒന്ന് മയപ്പെട്ട് വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് ഇച്ചിരി വെള്ളമയം തൊട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്കിത് കണ്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടോ ഇതേ രീതിയിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കണ്ടോ, ഈ ഒരു ഇതും കൊണ്ട് നമ്മൾ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. എനിക്ക് നല്ല useful ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോയിൽ ഇട്ടത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ നോയമ്പ് കാലത്ത് നമ്മൾ പത്തിരി തിക്കിടിയൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. എല്ലാവരുടെ വീട്ടുകളിൽ റൊട്ടിയും തിക്കിടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഉഴുന്നുവടയ്ക്കാണ് അരച്ച് വെച്ചിരിക്കുന്നത്. എല്ലാം അരച്ച് വെച്ചിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല. ഉഴുന്നുവടയ്ക്കല്ല ഉഴുന്ന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റിയ കിടില സൂത്രമാണ് കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ പാലൊക്കെ ഉപയോഗിച്ച ശേഷം നമ്മൾ ഈ വലിച്ചെറിഞ്ഞ് കളയല്ലേ ഈ കവറൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ കവർ ഇനി കളയൊന്നും വേണ്ട. ഈ പാൽ കവറിലോട്ട് തന്നെ നമുക്ക് വെച്ച് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാം. സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കൈയും പൊള്ളത്തില്ല. അതുമല്ല ഇപ്പോഴത്തെ ബിഗിനേഴ്സിനൊന്നും ഉഴുന്നുവടയൊന്നും ഉണ്ടാക്കാനായിട്ടൊക്കെ ഭയങ്കര പാടായിരിക്കും. കയ്യിലെടുത്ത് ഇങ്ങനെ ഹോളൊക്കെ ഇട്ടതിന് ശേഷം എണ്ണയിലിടുമ്പോൾ കൈ പൊള്ളുമോ എന്നൊക്കെ പേടിയായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം എല്ലാവർക്കും, മുതിർന്നവർക്കാണെങ്കിൽ ചിലർക്കൊക്കെ പേടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ അടിപൊളി സൂത്രമാണ്. നമ്മുടെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മിൽമ കവർ ഇങ്ങനെ വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നുവടയുടെ ഉഴുന്നിൻ്റെ മാവ് ഇതുപോലെ എടുത്ത് ഒന്നിങ്ങനെ ചെയ്തിട്ട് നടുക്കൊരു ഹോള് കുത്തിയിട്ട് എണ്ണ നല്ല ചൂടായി കിടപ്പുണ്ട്, ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നല്ല ഷേപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കൈ പൊള്ളുമെന്ന് പറയുന്നത് ഇത് കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് നമുക്ക് എണ്ണയിലിട്ടിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ എത്ര ഉഴുന്നുവട വേണേലും നമുക്ക് നിഷ്പ്രയാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കൈയൊന്നും പൊള്ളുമെന്നോർത്ത് പേടിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇടിയപ്പം പീച്ചിയില്ലേ, ഇടിയപ്പം ഇത് അതിലേക്ക് ഇടിയപ്പം അച്ചിലേക്ക് ആ ഇടിയപ്പത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് നമുക്ക് വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി ഇതാണ്. കണ്ടില്ലേ, നിഷ്പ്രയാസം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. എത്ര ഉഴുന്നുവട വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കവറുകൾ, അതായത് പാൽ കവറ്, അത് എണ്ണ കവറ്, ഇങ്ങനെയുള്ള കവറുകൾ ആരും കളയൊന്നും ചെയ്യില്ല. അതുകൊണ്ടൊക്കെ ഒരുപാട് ടിപ്പുകളുണ്ട്. എൻ്റെ ചാനലിൽ ആ ടിപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. നമുക്ക് അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഉഴുന്നുവട കൈയൊന്നും പൊള്ളാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികളെ കൊണ്ട് പോലും നമുക്ക് ചെയ്യിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഉഴുന്നുവട നിഷ്പ്രയാസം ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കൂടെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു useful ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ എല്ലാ തേങ്ങ ചിരണ്ടിന് ശേഷം ചിരട്ടകളെല്ലാം വലിച്ചെറിയാറാണ് പതിവ്, അല്ലെങ്കിൽ നമ്മൾ കത്തിച്ച് കളയാറാണ് പതിവ്. കത്തിച്ച് ചോറൊക്കെ വെക്കുന്ന ഒരു അടുപ്പിലൊക്കെ ഇട്ട് കത്തിക്കുകയാണ് പതിവ് അല്ലേ. അപ്പോൾ നമ്മൾക്കിങ്ങനെ കത്തിച്ച് കളയൊന്നും വേണ്ട. ഈ ചിരട്ട കൊണ്ട് നല്ല ബ്യൂട്ടി ടിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇനി ഇത് വേണ്ടത് നമ്മുടെ വീട്ടിൽ കൂടി നിൽക്കുന്ന കറണ്ട് ബില്ല് എങ്ങനെ കുറയ്ക്കാം, ഈ ചൂടത്തെ AC ആയിട്ട് നമുക്ക് എങ്ങനെ ഈ ചിരട്ട ഉപയോഗിക്കാം എന്നുള്ള ടിപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കൂടി നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ് നമ്മുടെ ചിരട്ടയും കൊണ്ട് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ചിരട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ചിരട്ട വേണോ അതെല്ലാം നമ്മുടെ ഫ്രീസറിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ ചിരട്ടയും പാത്രമൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഞാനിപ്പോൾ ഒരു 3 ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ 4 ചിരട്ട വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വെച്ചിട്ട് സെപ്പറേറ്റ് വെച്ചതിന് ശേഷം ഒന്നിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതിലേക്ക് ഓടിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. നമുക്ക് എന്താണ് ചെയ്യുന്നത്, നല്ലൊരു മണത്തിനായിട്ട് എന്തെങ്കിലും കംഫർട്ട് എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചവെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രീസറിലോട്ട് കൊണ്ടുവെക്കാം. അപ്പോൾ ഈ ഭയങ്കര ചൂടായത് കാരണം നമുക്ക് വീട്ടിലൊന്നും ഇരിക്കാനോ പരിസരങ്ങളിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തായാലും നമ്മുടെ ഫ്രിഡ്ജ് ഓണാണ്. ഈ നോയമ്പ് കാലമാകുമ്പോഴത്തേക്കും നമ്മൾ ജ്യൂസ് ഐറ്റംസൊക്കെ അടിച്ച് വെക്കുക, സാധനങ്ങളൊക്കെ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്നത് കാരണം ഈ ഫ്രിഡ്ജും ഫ്രീസറൊക്കെ എപ്പോഴും ഓണായിരിക്കും. അതപ്പോൾ നമുക്ക് ഇതിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഫ്രിഡ്ജ് ഓണാക്കേണ്ട ആവശ്യമേ ഇല്ല. ആ ഫ്രിഡ്ജ് ഓണായി കിടക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ഇതും അങ്ങനെ സെറ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചിരട്ട ഞാനങ്ങ് എടുത്ത് മാറ്റിയായിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റീൽ ബൗളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഐസ് കട്ട സെറ്റാക്കാം. പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ ഐസ് കട്ട അലിത്ത് പോകാൻ സാധ്യത കൂടുതലാണ്. ചിരട്ടയിലാവുമ്പോഴത്തേക്ക് കുറേ നേരം അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇത് നല്ലപോലെ സെറ്റാക്കി ആ 4 ചിരട്ടയിൽ ഞാൻ നല്ല ഐസ് കട്ട എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആ പാത്രത്തോടു കൂടി തന്നെ നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ കൊണ്ടുവെക്കാം. ബെഡ്റൂമിൽ കൊണ്ടുവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫാനിൻ്റെ തൊട്ട് അടിയിൽ ഭാഗത്തായിട്ട് വേണം വെക്കാൻ. അത് മാത്രമല്ല ഇത് ഇച്ചിരി പൊക്കി വേണം വെക്കാൻ കേട്ടോ. സ്റ്റൂളോ കസേരയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുകളിൽ വെച്ചിട്ട് ഫാനിൻ്റെ തൊട്ട് താഴെയായിട്ട് വെക്കണം. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ടേബിൾ ഫാന്, പെഡൽ ഫാന് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ വെക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കാറ്റ് നമ്മുടെ ഈ ഐസ് ചിരട്ടയിലും ഇങ്ങനെ അടിച്ച് ഐസ് കട്ട അടിക്കുമ്പോൾ നല്ലൊരു തണുപ്പ് നമുക്ക് വീട്ടിനകത്ത് അനുഭവപ്പെടും. അങ്ങനെ നമ്മുടെ ബെഡ്റൂം തണുത്ത് വിറയ്ക്കും. നല്ല സൂപ്പറായിട്ട് കറണ്ട് ബില്ലൊന്നും ചിലവാകാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് സുഖമായിട്ട് ഈ വേനൽക്കാലത്ത് ഉറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല ടിപ്പുകൾ ഈ കറണ്ട് ബില്ല് ചിലവാകാതെ തന്നെ നമ്മുടെ ബെഡ്റൂം വീടുമൊക്കെ തണുത്ത് വിറയ്ക്കും എന്നുള്ള കുറേ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത് ആ ടിപ്പുകളെല്ലാം. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ ബെഡ്റൂമിലൊന്ന് കൊണ്ടുവച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു മെഷീൻ്റെ പുറത്താണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് മെഷീൻ്റെ മുകളിൽ വെക്കുന്നതിന് മുമ്പ് ഞാനൊരു കട്ടിക്ക് ഒരു തുണി വിരിച്ചിട്ടുണ്ട്. കോട്ടൻ്റെ തുണി തന്നെ വിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം ഈ കോട്ടൻ്റെ തുണിയിലാണെങ്കിലും ഈ തണുപ്പങ്ങോട്ട് നല്ലപോലെ പിടിക്കുമ്പോൾ ഫാനിൻ്റെ കാറ്റടിക്കുമ്പോൾ നല്ലൊരു സുഖം നമുക്ക് വരും. അഥവാ നിങ്ങളുടെ കയ്യിൽ നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ കോട്ടൺ തുണിയുടെ മുകളിലായിട്ട് ഒഴിച്ച് വെച്ചതിന് ശേഷം തറയെ വിരിച്ചിടുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഫാനിൻ്റെ കാറ്റ് ആകുമ്പോൾ നല്ലപോലെ ഉറങ്ങാൻ പറ്റും ഈ ചൂടത്ത്. അപ്പോൾ ഇനി AC മേടിച്ച് ആരും കാശ് കളയണ്ട, ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. AC ഇല്ലാത്തവർ, അതുമാത്രമല്ല AC ഉള്ളവർക്കും കറണ്ട് ബില്ല് വരുമ്പോൾ കണ്ണ് തള്ളി നിൽക്കുന്ന ഒരിതുണ്ട്. കറണ്ട് ബില്ല് കൈ കിട്ടുമ്പം എന്താ ചെയ്യേണ്ടതെന്നൊരു ചിന്ത ഇങ്ങനെ വരും. അപ്പോൾ ഈ ചൂടത്ത് AC ഇല്ലാതെയും അതുപോലെ തന്നെ ഫാൻ ഇടാതെയും നമുക്ക് കിടക്കാൻ പറ്റത്തുമില്ലല്ലോ. അപ്പം നമുക്ക് AC ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇത് ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്. കണ്ടില്ലേ, ഞാനിപ്പോൾ ടേബിൾ പെഡൽ ഫാനാണ് വെച്ച് കൊടുക്കുക. ആ ഫാനിൻ്റെ ചോട്ടി വെച്ച് കൊടുത്തപ്പോൾ നല്ലൊരു കാറ്റടിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, നല്ല സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ നമ്മൾ കിടക്കുന്നതിൻ്റെ ആ കുറച്ച് മുമ്പ് വേണം ഇത് വെച്ച് കൊടുക്കാൻ, അലുത്ത് പോകാതെ. അപ്പോൾ അങ്ങനെ തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ കിടന്നുറങ്ങി രാവിലെ ആയാലും ഈ ചിരട്ടയിലായ ഐസ് കട്ട ആയത് കാരണം അങ്ങനെ തന്നെ നല്ല തണുപ്പ് അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. നല്ലൊരു ടിപ്പായിട്ടാണ്. ജലദോഷം അങ്ങനെയൊന്നും വരത്തില്ല. നമ്മുടെ ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ സൈഡിലായിട്ട് വെക്കാതെ ഇച്ചിരി പൊക്കത്തായിട്ട് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് വളരെ useful ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇതുപോലെ കുറേ നല്ല ടിപ്പുകളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.